Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും സാരിയുടെ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അതും ത്രീ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന നല്ല രസമുള്ള വിചിത്ര സിൽക്കിൽ ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്ന സാരിയുടെ കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് ഒരു കോഫി ബ്രൗണും പർപ്പിളും കൂടെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. കണ്ടോ, ഇതിൽ നല്ല ഭംഗിയായിട്ടാണ് ഒരു ഫോയിൽ പ്രിന്റ് കൊടുത്തേക്കുന്നത്. ഇത് ഫോയിൽ പ്രിന്റ് ആണ്, ഡിജിറ്റൽ പ്രിന്റോ അങ്ങനെ വീവിങ്സോ ഒന്നുമല്ല, ഫോയിൽ പ്രിന്റ് മാത്രമാണ് വരുന്നത്. പിന്നെ ഫുള്ള് ഇതാ ഇങ്ങനെയാണ് വരിക. ഇതിന് മുന്താണി പോർഷൻ ഒന്നും സെപ്പറേറ്റ് വരുന്നില്ല. ത്രൂ ഔട്ട് ഈ ഒരു ഡിസൈൻ മാത്രമേ വരുന്നുള്ളൂ. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് അല്ല, സാരി മാത്രമേ ഉള്ളൂ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ബ്ലാക്ക് ഷെയ്ഡ്. ബ്ലാക്കിലും സെയിം തന്നെ ഒരു ഫോയിൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. കോൺട്രാസ്റ്റ് ബ്ലൗസോ സെയിമോ അല്ലെങ്കിൽ ഇച്ചിരി ഡിസൈനർ ബ്ലൗസ് ഒക്കെ പെയർ ചെയ്താലും നല്ല രസമായിരിക്കും. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമാണ്. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരിക. അതിനകത്തും സെയിം തന്നെ ഡിസൈൻ ഒക്കെ സെയിം തന്നെയാണ്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വൺ ടൈം ഒക്കെ യൂസ് ചെയ്യാൻ നല്ല സാരിയാണ്. അതും നല്ല രസമുള്ള കളറുകളുമാണ് വന്നേക്കുന്നത്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് അല്ലെന്നേ ഉള്ളൂ. ഇതിന് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ടാലും നല്ല രസമായിരിക്കും. പല കളർ പെയർ ചെയ്യാൻ പറ്റുമല്ലോ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരിക. അതിലും കണ്ടോ ഈ ഗോൾഡൻ കളറുള്ള ഫോയിൽ പ്രിന്റ് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. കളറും നല്ല സൂപ്പറാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയാണ്. ഇത് പിന്നെ നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉടുത്തു പോകാനൊക്കെ പറ്റും. പെട്ടെന്ന് വെയർ ചെയ്യാൻ പറ്റും. ഫ്ലീറ്റ് ഒക്കെ പിടിച്ചാലും പെട്ടെന്ന് കിട്ടും. നല്ല സോഫ്റ്റ് ആണ്, ഉടുക്കാൻ നല്ല സുഖമുള്ള സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി കളർ ഷെയ്ഡുമാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. ഇത് നല്ല രസമാണ്. ഒരു റാണി പിങ്കും പിന്നെന്താ മജന്തയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമാണ്. ഇതിന്റെ മെറ്റീരിയൽ ഉണ്ട്, ഭയങ്കര സോഫ്റ്റ് ആണ്. നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉടുത്ത് പോകാൻ പറ്റും. ഫ്ലീറ്റ് ഒക്കെ പിടിച്ചാൽ എന്താ പെട്ടെന്ന് തന്നെ കിട്ടും. നല്ല രസമാണ് കാണാനായിട്ട്. പെട്ടെന്ന് ഫ്ലീറ്റ് ഒക്കെ പിടിച്ച് എടുക്കാൻ പറ്റും. നല്ല സിമ്പിൾ ആയിട്ട് ഒതുങ്ങി കിടന്നോളും. വെയർ ചെയ്യാനും നല്ല സുഖമാണ്. കോൺട്രാസ്റ്റ് ബ്ലൗസോ അല്ലെങ്കിൽ ഒരു ഡിസൈനർ ബ്ലൗസോ ഒക്കെ പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി സാരിയാണ്, അതും അഫോർഡബിൾ പ്രൈസിലാണ്. നമ്മളിതൊരു അഞ്ഞൂറ്റി എൺപത് ആ ഒരു റേറ്റിന് കൊടുത്തോണ്ടിരുന്ന സാരിയാണ്. ഇത്തവണ ഇതൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.